എന്ത് കാണിക്കുന്നേ? ഒരുത്തി വേറൊരു സൈഡിൽ കൂടെ, ഇവൻ വേറൊരു സൈഡിൽ കൂടെ. എന്നതാണ് ഈ കാണിക്കുന്നത്? ഇതേ പോണു. എടാ എടാ എൻ്റെ ചെരുപ്പ്. കണ്ണെന്തോ കുഴപ്പം പറ്റി. എന്നാണ് നിൻ്റെ കണ്ണിന് പറ്റിയേ? ഇങ്ങ് വന്നേ, എടാ പോവാ. കണ്ടോ, ഒരു കുഴപ്പമില്ലേ, പോയി. ചക്കയ്ക്ക് ഫുഡ് ഓർഡർ ചെയ്യാൻ നോക്കിയപ്പോൾ ബിഗ് ബാസ്ക്കറ്റിലാണ് തിരക്ക്. വൺ അവർ കഴിയും സാധനം വരാൻ. ചക്കയുടെ പേരെടുത്ത് കഴിഞ്ഞപ്പോൾ ആശാൻ വന്നിവിടെ. ഇനി നീ എവിടെ? ഞാൻ മുട്ട് മടക്കി വെച്ചു. ഇനി നീ എന്തോ ചെയ്യൂടാ? ഏ ഓ ചിക്കു ഔ വെച്ചടാ, ഔ വെച്ചേ. Good boy. കണ്ണ് കണ്ടിരിക്കുന്നത്. അയ്യോ, എന്ത് പരിപാലനമായ മുഖം. എക്സർസൈസ് ചിക്കു ഇരുന്നു, ആശാനിരുന്നേ. വായിക്കോട്ടെ വിട്ടാണോടാ? ഏ ഓ ചിക്കു ആൻഡ് ചക്കി. വേണോടെ എന്നാടി വിശക്കുന്നുണ്ട്, വിശക്കുന്നു അല്ലേ? മീനും ചോറും തരട്ടെ? ഏ ആ ഇവളും ഉരസാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇവർ രണ്ടുപേരും കൂടെ കടി കൂടിയതാണെന്ന്. കണ്ടോ, രണ്ടുപേരും കൂടെ കടി കൂടുന്നു. അവൻ്റെ തല വായിക്കകത്താ ഇവളുടെ തലയിരിക്കുന്നത്. അങ്ങനെ പോയതാന്നോ അവൻ്റെ കണ്ണിന് കുഴപ്പം. എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ. ഗുസ്തി കൂടി എഴുന്നേറ്റ് പോയി അവൻ. അടി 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 അടിയോടടി അടിയോടടി. വീഡിയോ എടുക്കുന്നുണ്ടോ ചിക്കു? നിന്റെ കണ്ണിൻ്റെ മാന്തി കിട്ടത് പൂച്ച മാന്തിയാണോടാ? ഏ എന്തിയേ? ആ, അവളവിടെ തന്നെ ഇരിപ്പുണ്ട്. ചക്കേ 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 എന്തിനാ ചിക്കു? ചക്കയെ വിളിച്ചു, ചക്കയെ വിളിച്ചു, ചക്കേ. ഉം. ഹും. നമ്മളവിടെ കിടന്നു. അയ്യോ പാവം പൂച്ച. പൂച്ച എന്തിയേ? പൂച്ച എന്തിയേ? എന്തിയേ പൂച്ച? എന്തി? വേറെ പൂച്ച വന്നോ? ഏ നോക്കി, ഗേറ്റിൽ പോയി നോക്കി, ഗേറ്റിൽ പോയി നോക്കി, ഗേറ്റിൽ വന്നോടാ. ഉണ്ടോ? അവൻ അലേർട്ടാണേ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം അവൻ അന്നേരം ആക്ടിവേറ്റ് ആവും, ഫുൾ ആക്ടിവേറ്റ് ആവും. ആരാടാ വന്നോ? ഏ ആ, ഞാൻ എഴുന്നേറ്റപ്പോൾ രണ്ടും കൂടെ വന്നു. ചിക്കോ കടി കടിക്കല്ലേ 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 ചിക്കു മോനി. ചക്കേ ചക്കേ മാവൂ. ആ, അത് ഇഷ്ടപ്പെട്ടില്ലേ വിളിച്ചത്? വിളിച്ചു വിളിച്ചത് ഇഷ്ടപ്പെട്ടില്ല. അടി, ആ അടി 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 അടി, ആ ആ അടി. ആഹാ, ആരടാ എന്നെ തല്ലാൻ നീ? ഉം, കണ്ടോ മോന് പൊക്കി പിടിച്ചോണ്ട് ആധിപത്യം സ്ഥാപിച്ചോണ്ടാ പൂച്ച നടക്കുന്നത്. ആ അവിടെ ആഹാ, എന്നാ നിന്നെ വിടത്തില്ലടാ. അല്ലേ ചക്കി ചക്കി എൻ്റെ ചക്കി. ആ വീണ്ടും ഇത് മാന്താൻ ചെല്ലുക. ആ എന്തൊക്കെ പറഞ്ഞാലും രണ്ടുപേരും ഭയങ്കര കമ്പനി കേട്ടോ. കമ്പനിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. നീ എങ്ങോട്ടാ ചിക്കു? ഏ ആ ഓ വിശക്കുന്നുണ്ട് വിശക്കുന്നു. എന്തായാലും ഞാൻ കുറച്ച് ചോറ് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ബൈ എല്ലാവർക്കും, പിന്നെ പിന്നെ കാണാം എല്ലാവരെയും.